കള്ളച്ചക്ക നിങ്ങള് ഇഷ്ടായ?
അവരീ പറഞ്ഞവരെല്ലാ കേസിനും ഇടപെടും.
ആ ബെല്ലോട് പറയണ.
വേണ്ട.
വീട്ടിൽ പോണാ?
ആ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻസിഡന്റ് സംഭവം ഉണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് വേറെ ഇടപെടലൊന്നും ഉണ്ടാവില്ല.
വേനയുണ്ടാ? വേനയുണ്ടാ?
ഇല്ല.
നമ്മുടെ ജോങ്കുടു എത്തിയിട്ടുണ്ട്. വീരനായ ജോങ്കുടു, വില്ലാളി വീരൻ ജോങ്കുടു തിരിച്ചെത്തിയിരിക്കുന്നു.
ജോങ്കുടുവിന് എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ? ഇപ്പൊ കാണാം.
ആർക്കും തോൽക്കാതെ നിൽക്കും സൂര്യനോ ജോങ്കുടു. ആർക്കും തോൽക്കാതെ നിൽക്കുന്ന ജോങ്കുടു.
എവിടെയാ
ജോങ്കോ
ഇട്ടാക്ക് ഇട്ടാക്ക്
ചക്കരെ
ഹലോ, എന്താ?
മാറ് മാറ്, ജോങ്കുടിനെ എടുക്കാം. മാറ് മാറ് മാറ്.
മയ മയ മയ, അയ്യോ, അവിടെ ചേട്ടാ കൊട എന്തിയെ?
ജോങ്സേ,
ആ കൊട എന്തിയെ?
കൊടേനെ അടി കൊണ്ടുപോയി. ആ കൊട എടുത്തായിരുന്നു.
സത്യം കാത്തിടാൻ സത്യം വിളിച്ചു പറഞ്ഞു. ടീനെ സത്യം വിളിച്ചു പറഞ്ഞവൻ സത്യം കാത്തിടാൻ കാവൽ കാപ്പവന്.
ദേ ചെരുപ്പ് കൊടുത്തന്നെ അടുത്ത്.
എന്തൊക്കെ സമയം സത്യം വിളിച്ചു പറയുന്നത്
മുത്തേ
നോക്കട്ടെ, തലേന്ന് പൊക്കി സാറേ, ഒന്ന് കാണട്ടെ ഞാൻ.
ജോങ്കോ. നമുക്കൊരു റൈഡ് കൂടി പോയാലോ ജോങ്കോട്?
പോയതൊന്നും പോരല്ലേ?
അപ്പൊ ഞാൻ ഇനി മാറും.
ആ
അടി അവിടെ വടി, അവിടെ വടി.
ലല്ലുമ്മ,
ആഞ്ചപ്പയുടെ കൈയും കാലൊക്കെ നോക്കിയേ.
ആ ശബരിമലയിലൊക്കെ വഴി മലയാറ്റൂരൊക്കെ വഴിയിലിരിക്കണ
ആഞ്ചപ്പയുടെ കൈയും കാലും നോക്കിയടാ.
ഒരു പേപ്പർ വെച്ചിട്ടാ ചേട്ടനെ.
തേടി വന്നിടി വിളിച്ചോണ്ട് ഓടി
പിടിച്ചോണ്ട
അല്ലേ?
ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്, എന്താ
ഹലോ,
കൊട പിടി,
സംഭവിക്കുന്നത് നോക്കാനായിട്ട്.
ഓഫീസിൽ പോയ ഞാനാണ്.
കൊട പിടി, കൊട.
പിടിച്ചു, തിരിച്ചെടുക്ക് തിരിച്ചെടുക്ക്
ചേച്ചി ഓഫീസിൽ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പഴാ അറിഞ്ഞത്.
അതെ, 2 ദിവസം കഴിഞ്ഞ്.
തിരിച്ചെടുക്ക് തിരിച്ചെടുക്ക്.
ദേ വന്നു. നീ എന്തെടുക്കാനാ വന്നത്?
മാറി, ഞാൻ എടുക്കാം.
ഇങ്ങോട്ട് മാറും.
മാറ് മാറ്.
എന്താണ്?
നോക്കാൻ പറ്റൂല.
സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ നിറഞ്ഞിടും ഈ മണ്ണിൽ.
ഞാൻ ബീപ്പ് വാച്ച്.
ചേച്ചി പൊക്കി എങ്ങനെ അവനെന്നാ
ഇവിടുന്ന്
നിക്ക് നിക്ക് നിക്ക്, ആദ്യം
അവിടെ നിന്ന് പൊക്കണം.
ആ കൊച്ചിനെ പിടി.
മാറി മാറി, ചേച്ചിനെ പിടിച്ച് വെച്ചോ.
ചേട്ടൻ വന്നാ അപ്പുറത്തുനിന്ന് എടുക്ക. ചേച്ചി ആദ്യം ഇറങ്ങാ പയ്യെ.
ആ ഇല്ലേ, ഇവനെ നടുന്ന് പൊക്കണം നിക്കട്ടാ. എങ്ങനെ?
ഇല്ല മമ്മി പോണില്ല, മമ്മി പോണില്ല, മമ്മി പോണില്ല
എന്തി മാനണ്ട.
ഇങ്ങനെ പൊക്കിയെടുക്കേ.
മോനെ. അയ്യോ കുട്ടി നനയുന്നു.
ഇടാൻ പറ്റൂല.
എടാ കുട്ടിയോട് വന്നടാ കൊച്ചിനെ.
തോളത്തെടുക്കണമെങ്കിൽ ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ പിടിക്ക്.
ഈ കൈ പിടിച്ചേ നീ. കാലില്ല, കാലാണ്.
ജോങ്കോ, ജോങ്കടോ,
ഇങ്ങനെ കിടത്തി പിടിക്ക്, കിടത്തി പിടിക്ക്, കിടത്തി പിടിക്ക്,
ജോങ്കടു, ജോങ്കടു പിസ കഴിച്ചാടാ
ചിരിക്കണ കള്ളൻ.
കിടത്തി പിടിക്ക്.
പോയിട്ട്? എന്തിട്ടാ കഴിച്ചേ പിസ?
ഈ കാലം അത്ര കുഴപ്പമില്ല, ആ കാലാണ് താഴ്ത്താമത്.
പിന്നെ എന്തിട്ടാ കഴിച്ചേ? പിസയും പിന്നെ എന്തിട്ടാ കഴിച്ചേ?
ഇറങ്ങിടും ഈ മണ്ണിൽ
ആ
വാതിലിന് മുട്ടല്ലേ?
പോയി പോയിടുമോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നോക്കാം.
പിസ ജോങ്കടു പിസയും
ബാക്കി പടങ്ങളൊക്കെ എന്ത് ചെയ്യും?
ഒക്കെ അതിന് കിടത്തി ഓക്കെ.
പിന്നെ
ശാന്തസുന്ദരമായ ഭവനതാണ് ഇപ്പൊ.
ഓ സമാധാനം. തലയണ വെച്ചിട്ട് പൊക്കി വെച്ച് കൊടുക്കാം.
ഈശപ്പോട് നന്ദി പറട്ടോ.
ഈശോപ്പ നന്ദി പറയല്ലേ പൊന്നേ. ഈശോപ്പേ പൊന്നേ.
എങ്ങനെ കിടത്തണ? കിടത്തണ ഇതിങ്ങോട്ട് കയറ്റി.
അതേത് ഏത് സൈഡിൽ നമുക്കത് കയറല്ലോ.
അവിടെ ഇങ്ങോട്ട് കിടത്താം.
ആ, അവിടെ നിന്ന് അങ്ങോട്ട് അടിച്ചപ്പോ നോട്ടം കിട്ടും.
നമുക്ക് ആക്സസബിൾ ആവണം കേട്ടോ.
ജോങ്കോ,
ഇത് അങ്ങോട്ട് കയറ്റിട്ട് അപ്പൊ ഇതിലേ വരാലോ.
എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല.
അവാർഡ് കിട്ടിയ സന്തോഷത്തിലാണ്.
ജോങ്കടു,
ചേർത്തിട്.
ഒരു യോ അടിച്ചോ.
ഇത് തമ്മിൽ നീക്കി നീക്കി ഇട്ടാ മതിയല്ലോ. ഈ കട്ടിലിൽ കിടത്തിക്കോ, അല്ലെങ്കിൽ കിടക്കാൻ സുഖം
ആ
അവനെ പൊക്കിയെടുത്ത്.
ഉണ്ടാവില്ല. തലേണ വെക്കാലോ. ആ ഷീറ്റ് ഒരെണ്ണം മേടിക്കാം, അല്ലെങ്കിൽ
ജോങ്കടു എന്തുട്ടാ പറ്റിയത് നമുക്ക്? ജോങ്കടു ചോദിക്കും. ജോങ്കടു
ഇത് ഇവിടെ തന്നെ വെച്ചേക്കാം.
എന്തപ്പ ഉണ്ടായേ?
നീ അത് വീഡിയോ എടുത്താ. എന്തുണ്ടായ ജോങ്കടു?
എന്തപ്പ ഉണ്ടായേ ജോഹു?
കാലൊന്നും കൂടി പൊക്കിയിടാണ്ട് ഇത് വെച്ച് കൊടുക്കാം. ഇതൊന്നും കൂടി പൊക്കിയ കാല്.
എന്തുണ്ടായേ ജോഹു? ഇത്ര ദിവസം എവിടെയായിരുന്നു? ടൂർ പോയേക്കണായിരുന്നാ? ജോഹു ടൂർ പോയേക്കായിരുന്നടാ?
ജോമിനി കുറച്ചാൾ റെസ്റ്റാ. ജോ കുറച്ചാൾ റെസ്റ്റാണ്.
ജോഹുവിന് ടൂർ പോയതാണോടാ?
ആ വാ വാ വാ. ഞാൻ കൈ അവിടെ നിന്ന് സാനിറ്റൈസർ അടിച്ചതായിരുന്നു.
മതി മതി മതി.
ഓ എന്ത് പറ്റിടി മക്കളുടെ?
രണ്ടു മൂന്ന് വർഷം കണ്ടിട്ട് സാറന്മാര്
എന്ത് പറ്റിടി? എന്ത് പറ്റി?
accident പാർട്ട്നേഴ്സ്. എടാ ജോഹു, എടാ ജോഹു, ആഞ്ചോപ്പേന് അയ്യോ
നിക്കറ വലിച്ച് നിക്കറ ഇട്ടിട്ടില്ല,
ആഞ്ചപ്പട എന്താ പോയത് ജോഹ്?
ഇട്ടിട്ടാ.
ആഞ്ചപ്പട എന്താ പോയത്?
ആഞ്ചോപ്പേന് കിളി പോയെന്ന്.
കിളി പോയിടാ അഞ്ചപ്പേട.
അവിടെ എല്ലാരോടും പറഞ്ഞിട്ട് വന്ന നേഴ്സുമാരോടൊക്കെ ആഞ്ചപ്പ കൈ വിട്ടുന്ന ഇവൻ പറയണത്.
ആഞ്ചപ്പട കിളി ഇപ്പോഴും വരാനുണ്ട്. ആഞ്ചപ്പട ഒരു കിളി
ആഞ്ചപ്പ കൈ വിട്ടപ്പോ ഞാൻ മിററിന്ന് കൈ വിട്ടിട്ട് കൈ ആഞ്ചപ്പ വിട്ടു കൊടുത്ത് ഞാൻ കൈ പിടിച്ചെന്ന് ഇവൻ പറയണത്.
എടാ സത്യമാണോടാ?
ആഞ്ചോപ്പയ്ക്കാണെങ്കിൽ ഓർമ്മയില്ല, ഒന്നും പറയാനും പറ്റില്ല.
എന്റെ കിളി ഇപ്പോഴും
ഇപ്പൊ
ശാല വിളിച്ചപ്പോ പറയാ ആഞ്ചപ്പ അവിടെ പിടിച്ചില്ല.
ശാലിനെ വിളിച്ച് പറഞ്ഞു ആഞ്ചേട്ടൻ കൈ വിട്ടതൊക്കെ
എന്റെ കിളി വന്നിട്ടില്ല ഇതുവരെ.
അവൻ പറയാ ആഞ്ചയുടെ കൈ വിട്ട്, ഇവൻ പറയണ
പറയണ്ടില്ല ആഞ്ചേട്ടാ. എടി എനിക്ക് ഓർമ്മയില്ല ആഞ്ചേട്ടൻ.
എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ലേ?
ആഞ്ചയുടെ കൈ വിട്ടപ്പ ഞാൻ അവിടെ പിടിച്ചതാണ്.
എന്റെ പറന്നു പോയ കിളി ഇതുവരെ വന്നിട്ടില്ല.
ഇവിടെ എങ്ങനെ വന്നപ്പോ മുടിയ കൈ കൈ പൊക്കി
ലല്ലി ഇത് നോക്കിയേ.
അതിലെ
കാണിച്ചടി.
കുട്ടൂനൊക്കെ
ലല്ലി ഇത് നോക്കിയേ.
മോനെ ചേട്ടനെന്നിട്ട് പറ്റിയേ?
ഏ ലല്ലി ഇത് നോക്കിയേ.
കുട്ടു
ജോഹു ചേട്ടയ്ക്ക് എന്താ പറ്റിയ? കൊല്ലാലിമോള് പകച്ചു കാലി കണ്ടിട്ട്.
ജോസേട്ടനെ
ചേട്ടാ വിളിക്ക്.
എവിടെയാ?
ചേട്ടാ.
അയ്യോ,
ടീനാമയുടെ അടുത്തേക്കാണ്.
ഇങ്ങനെ ഇവിടെ നിൽക്കൂ.
വേണ്ട വേണ്ട വേണ്ട.
തൊടല്ലേട്ടാ, പാടില്ലാത്ത
ഇങ്ങനെ. അയ്യോ, ഇല്ലല്ലോ.
ചേട്ടാ അപ്പുറത്തിരുന്നേട്ടാ, ജോഹുവിന്റെ അടുത്തേക്കാണ്.
ജോഹുവിന്റെ അടുത്തിരിക്കാനാണ്. കയ്യുമ്പോ നോക്കണോട്ടോ, മുട്ടാണ്.
ഒരു മുട്ടിയാ താഴെ മുട്ടിയാ
കാല് കാല് കാല്.
കൈ കൈ
പുള്ളിക്കൊരു വികാരമില്ല.
ചേട്ടാ ചേട്ടാ മാറ്റ്.
കൈ കൈ കൈ
കൈയുണ്ട്, കൈയുണ്ട്.
കൈ വേദനിക്കും.
ഈ കൈ
ജോങ്കുട്ടി ചേട്ടൻ കിടക്കട്ടെ കേട്ടാ.
ആക്കാണെങ്കി അവനെ തൊടാണ്ട്.
ജോങ്കുട്ടി ചേട്ടനെ തൊടല്ലേ കേട്ടാ.
അവനും തൊടാ. ഞാൻ നെഞ്ചത്തുണ്ട് കുറച്ച്.
ചേട്ടായിയാണ്, ചേട്ടായി.
ചേട്ടാ എവിടെ?
ഇപ്പൊ എന്നേക്കാ കൂടുതൽ ഇവനാണല്ലോ പറ്റിയത്.
ഇവിടെ ഉണ്ട്, ഈ ചുണ്ടത്തൊക്കെ ഉണ്ട്.
അല്ലിമോളെ ചേട്ട എവിടെ?
എന്റെ കിളി
ഇത്
ലോഹ ചേട്ട എവിടെ?
പോയെന്നല്ല, ഇവന്റെ കിളി പോയില്ല.
ഇങ്ങനെ കിളി പോയിട്ടില്ലെന്നുള്ളു, ബാക്കിയെല്ലാം പറ്റി. ഇനി ബുധനാഴ്ച ചെന്ന് അയച്ചു നോക്കിയാലേ അറിയുള്ളൂ.
ദേ നോക്കിയേ, തൊട്ട്
ചേട്ടൻ
ബുധനാഴ്ച
നല്ലോണം
ചേട്ടനാണ്.
ചെല്ലുമ്പോ ഇത് സ്റ്റിച്ച് കൂടിയിട്ടില്ലെങ്കിൽ പിന്നെ ആർട്ടിഫിഷ്യൽ
തൊട്ടണ.
ജോഗി ചേട്ടൻ അവിടെ ചെന്നിട്ട് ജ്യൂസ് വേണം, പാസ്ത, പിസ്സ വേണം, ഇതൊക്കെ
സ്കിന്ന് വെക്കേണ്ടി വരും. അതാ വരുത്തല്ലേന്ന് പ്രാർത്ഥിക്കണേ. അങ്ങനെ ഒരു
അങ്ങനെ കഥ തൊടാത്.
ഫോൺ കാണണം.
കൊച്ചായതുകൊണ്ട് ചെലപ്പോ കൂടി പോവും.
അല്ല, അതല്ലേ പിസ്സ എടുത്ത് കൊടുത്തടി കൊച്ചിന്.
ഇൻഷുറൻസ് കവറായടാ?
പയ്യമ്പൊരി അട്ടെ, പയ്യമ്പൊരി പയ്യമ്പൊരി അട്ടെ.
60 സംതിങ് ആയി, 60 ചില്ലാനം.
അയ്യോ, അത് വലിച്ചു വരുന്നു.
ഇൻഷുറൻസ് കവറായോ?
1.30 അപ്രൂവ് ആയി കിട്ടിയായിരുന്നു.
ചേട്ടനെ ചോദിച്ചേ, ചേട്ടനോട് ചോദിച്ചേ
ഏതാ
അതിനിപ്പോ
എവിടെയായിരുന്നു വെച്ചില്ല മോളെ എവിടെയായിരുന്നു എന്ന് വെച്ചു ചേട്ടനോട്.
ഇൻഷുറൻസ്?
ദേ ആ എന്താ ഊരാ ആ സാധനം അവിടെ
എവിടെയായിരുന്നു, ഏതായിരുന്നു?
ഏത്?
സമ്മതിക്കണ്ടേ, വേദന എടുക്കാം.
ഇത് ഊരി എടുത്തത്, അത് ഊരി എടുത്തത്, ഇത് ഊരി എടുത്തിട്ടാ.
അവള് ഊരിയാ. ഓ ഭാഗ്യം. അവരവിടെ നിന്ന് ഇളക്കി, ഇവൻ സമ്മതിച്ചില്ല. ഓ
അത് ഊരിക്കളഞ്ഞ അപ്പി.
പുള്ളിക്ക് ഇപ്പൊ കണ്ടപ്പോ വിഷമായി.
അത് ലല്ലി മോള് എടുത്തോട്ടെ.
കണ്ടപ്പോ
അയ്യേ അത് വേണ്ട അത്.
ഇത് ജെല്ലുണ്ടല്ലോ അതിമേ.
അത് ജെല്ലുണ്ട്.
ചേട്ടാ ഇതിനെ പൊക്കി ഇത് പരിശോധിക്കല്ല അലിഞ്ഞു വന്നിട്ടുള്ളത്. വെറൈറ്റി സാധനം.
ഇവിടെ കാലിൽ നോക്കിയേ.
എടാ ഇന്ന് ആഞ്ചപ്പടെ കാലിൽ ആശുപത്രി കൊണ്ടുപോയിട്ടേ ആ സിസ്റ്റർമാരുണ്ടല്ലോടാ, ആ ഈ വെള്ളം നമ്മ കൊച്ചിന്റെ കാലും പോയിച്ചൊരു സാധനല്ലേ.
ഇന്ന് പോയി ഡ്രസ് ചെയ്താണ് ഇത്.
ആ ഇന്ന് പോയി ഡ്രസ് ചെയ്ത് അല്ല ഇവിടെ ചാലാക്കി പോയി.
എവിടെ ഇന്ദുമാനെടുത്താ ചാലക്കിയാ?
എന്തുവാ
ഓ
അയ്യോ, അത് കൊച്ചിന് ഇത് ചേട്ടൻ്റെ കൊച്ചു ഉറങ്ങി എന്നാ തോന്നട്ടെ, പാവം.
എന്തത് എന്താ സവാരി?
ജോങ്കോ? ഇവിടെ
ഇത്താക്കുന് പേടിയായി.
ഇതാക്കൂ തകൻ പേടിയാ.
പിസ എന്തൊക്കെ കഴിച്ച? പിസ കഴിച്ചു.
ഇത്താക്ക് ഉമ്മ കൊടുക്ക്, ജോഹു ചേട്ടനൊരു ഉമ്മ കൊടുക്ക്.
എന്തൊക്കെ കഴിച്ച? പിസ കഴിച്ചു.
ലല്ലി മോളെ ലല്ലി മോളെ
ഇത്താക്കുന് എനിക്കതിനുള്ള ധൈര്യമില്ലെന്ന്.
ചിരിക്കണ പിസ. ഫ്രൂട്ടി കഴിച്ചു. പിന്നെ എന്തൊക്കെയാ?
ഇനി ചെല്ലുമ്പോ ഇനി അനസ്തേഷ്യ കൊടുക്കണോടി.
ഇനി കൊടുക്കണ
ഇനിയും അനസ്തേഷ്യ കൊടുത്തിട്ട് തിയേറ്ററിൽ തന്നെ ചെയ്യണേ.
ദേ ആവേല്, ദേ ആവേല് ഓണാക്കടി.
ബില്ല ഇങ്ങോട്ട് വന്നേ നീ.
ആബേലു ചിരിക്കണ
ഓണാക്കിണ്ടാ?
ആ ഇങ്ങോട്ട് വന്നേ.
ചിരിക്കണ കൊച്ചിനെ കണ്ട
ഇല്ല, അതേ ഞാൻ കണ്ട.
നോക്കിയേ നീ കാല് നോക്കിയ അവന്റെ.
ചിരിക്കണ നീ.
അപ്പൂന് പറഞ്ഞിട്ട് വന്ന് ചെറുമേമ പോയിന്ന്.
അപ്പൂനേടെ
ഇവൻ ഉറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു സാറ്.
എന്നിട്ട് ഉറങ്ങി, നല്ല ഉറക്കമായിരുന്നു കുറച്ചേരെ.
ഷെറിമാമ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. നീ വീട്ടിൽ പോന്നാ നീ അവനെ കാണാ.
ഞാൻ ഇപ്പൊ പോന്നുള്ളൂ.
അതവൻ അറിഞ്ഞപ്പോ
ശരി മേമ, ഞാനാ ചുട്ടി തല്ലിപ്പോ ഫോണുണ്ട്.
ഏട്ടാ
ഈ അടിയാ
ആദ്യം ഞാൻ പറഞ്ഞ കടയിലെ ഫോൺ വെച്ചരാ.
കള്ളാ.
ഷെറിമാമ വഴക്ക് പറയും ഫോൺ കണ്ടാന്ന്.
അയ്യോ അയ്യോ, ഇവിടെ ഇവിടെ ഇവിടെ.
അയ്യോടി കൈ
വാവ് ഉള്ളോണ്ട് മാത്രം ഓക്കെ. വാവ് മാറിയാ പിന്നെ കാണാൻ പറ്റൂല കേട്ടാ.
കണ്ട കാല് കണ്ട ഒരു ഉമ്മ കൊടുക്ക് കൊച്ചിന്. തൊടാൻ പാടില്ല.
എന്നിട്ട്
എടാ നീ കണ്ട നീ
ഇത് ദേ കയ്യൊക്കെ നോക്കിയേ,
ഇവിടെ പൊട്ടിയിട്ടുണ്ടല്ലോ.
കയ്യൊക്കെ നോക്കിയേ.
കയ്യൊക്കെ നോക്കി.
ഇവിടെ ഇവിടെ.
കൊച്ചെന്തോരം വേദന എടുത്തെന്നറിയോ കൊച്ചിന്?
കൊച്ചിന് നടക്കാൻ
ചോര.
ചേട്ടാ ആ സാധനത്തിന് നിർത്തിയാലോ അവിടെ.
പറ്റൂല.
ഇവിടെ പൊട്ടിണ്ടോടി.
അവിടെ പൊട്ടിയിട്ടുണ്ട്. അതവര് മാർക്ക് ചെയ്തത് ആ കാലാണെന്ന് അറിയാൻ വേണ്ടി.
കണ്ടാവേലോ കണ്ട നീ.
അയ്യോ.
അയ്യോടി.
എടുത്ത് മാറ്റാ, എടുത്ത് മാറ്റി.
എടുത്തിട്ടോ.